Human alien madness.
ഇത് ഭയങ്കര സ്റ്റീപ്പാണ് ഇവിടെ. ഇവര് എന്നോട് പറഞ്ഞില്ല ഇതിത്ര ഭയാനകമായ സ്ഥലമാണെന്നുള്ളത്. അവരെ കൂടെ തന്നെ വന്നാൽ മതിയായിരുന്നു. എന്തായാലും അവർ പത്തിരുപത് മിനിറ്റ് കൊണ്ട് എത്തും വിചാരിക്കുന്നു. ഇവിടെ മൊബൈൽ റേഞ്ചും ഇല്ല, കവറേജും ഇല്ല. എൻ്റെ അമ്മോ, ഭയങ്കരം കാടാട്ടോ ഇവിടെ. ഓ, ഇതൊക്കെയേ ഇതൊക്കെയാ ഇത് കാണുന്നുണ്ടോ? കടന്നൽ കൂടാൻ തോന്നുന്നുണ്ട് കേട്ടാ. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് പ്രശ്നമില്ല. ഇവിടുന്ന് വേറെ സ്ഥലം പെടുത്തേ.
ടയർഡായി കേട്ടാ, ഒരുപാട് കയറ്റുണ്ട് ഇങ്ങോട്ട് കയറാൻ. അപ്പോൾ കയറി കയറി ടയർഡായി. ഇവിടെ ഒരു മരം കണ്ടപ്പോൾ മരത്തിൽ ചാരി നിന്നതാ. ഇനിയും കുറച്ച് പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് എത്തിയിട്ട് കാണിക്കാം അല്ലേ. ഇവിടുന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് ചെയ്യുന്നത് റിസ്ക്കാണ്. ഹോൾട്ട് ചെയ്യുമ്പോൾ ഇവിടെ കടുവയുള്ള ഏരിയ ആണ്, ഇത് ടൈഗർ ടെറിട്ടറി ആണ്. അതുകൊണ്ട് ഇവിടുന്നാണ് മൂന്ന് കടുവനെ പിടിച്ചത്. അപ്പോൾ ഇവിടുന്ന് വേഗം സ്ഥലം വിട്ടിട്ട് അങ്ങോട്ടേക്ക് ഇതിൻ്റെ പോയിന്റിലേക്ക് എത്താം അല്ലേ. ഏകദേശം സ്ഥലം എത്താനായി കേട്ടാ. ഈ ഒരു വളവ് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയാലേ സ്ഥലം എത്തും. വേഗം പോട്ടെ, ഇവിടെ നിൽക്കുന്നത് ഡേഞ്ചറാ. എന്തോ ഒരു ഒച്ച കേട്ടോ കേട്ടാ, പുലിയാന്ന് തോന്നുന്നുണ്ട്.
ഇപ്പോ മുന്നിൽ അങ്ങനെ ചാടി വെപ്രാളപ്പെട്ട് പോകും.
ഹോയ്
പറയുന്ന കേക്ക്.
സൗണ്ട് ഉണ്ടാക്കണ്ട, സൗണ്ട് ഉണ്ടാക്കണ്ട.
ഹോയ് ഹോയ്,
നിങ്ങളെ ക്യാമറ അവിടെ ഓണാക്കി വെച്ചിട്ടില്ല.
അതാ അവിടെ വെച്ചിട്ടല്ലേ, അവിടെ ഞാൻ ഓടിയ തിരിച്ചിട്ട്. ഹോയ്,
കത്തിയൊക്കെ കയ്യിലുണ്ടാക്കി ഈ സാധനം കയ്യിൽ
അല്ല കത്തി ഇങ്ങനത്തെ.
എവിടെ കൊടുത്തത്? അതാണ് ഈ പ്രശ്നം. എന്താ അറിയോ, ഒറ്റക്ക് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നമാണ് സതീശ.
ആ ആ ഒറ്റക്ക് പോയാൽ അതാ പ്രശ്നം. ഒരു രണ്ട് മൂന്നാളുണ്ടെങ്കിൽ ഈ പ്രശ്നമില്ല.
ഒറ്റയ്ക്ക് ഇതിലൂടെ പോയി കഴിഞ്ഞാൽ എന്തായാലും എന്തെങ്കിലും സാധനം ഉണ്ടാവും.
ഞാൻ
നമ്മളാരും പറയണ പോലെയല്ല.
ഭാഗ്യത്തിന് ആ ഒച്ച കേട്ടോണ്ട് ഞാൻ തിരിഞ്ഞോടി.
ആ ക്യാമറ എടുക്ക്, ക്യാമറ എടുക്ക്,
ക്യാമറ എടുക്കുന്നുണ്ടേ.
ഇത് കട്ടാക്കരുത് കേട്ടോ.
ഏ ആ
ക്യാമറ എടുക്ക്. ഇനി ചിലപ്പോ നിന്റെ ക്യാമറയിൽ അത് കുടുങ്ങിയിട്ടുണ്ടെങ്കിലോ?
ക്യാമറ കട്ടാക്കരുതേ, ക്യാമറ കട്ടാക്കരുത് കേട്ടോ.
അല്ല, ക്യാമറയിൽ ഉണ്ടാവോ? ഞാൻ ഇങ്ങോട്ടേക്കല്ലേ പോസ്റ്റ് ചെയ്തേ, ബാക്കിൽ നിന്നല്ലേ സൗണ്ട് വന്ന്, ഇങ്ങനെ സൗണ്ട് വന്ന്, ഈ ഈ സ്ഥലത്ത് നിന്ന് സൗണ്ട് വന്ന്.
ഒന്ന് അടിക്ക്, ഒന്ന് ലൈറ്റ് അടിക്കണം അങ്ങോട്ട്.
അതെ, അപ്പൊ ഞാൻ ഇവരോട് ഇവരറിയില്ലല്ലോ അല്ല, ഇവരോട് ഇവരോട് പറഞ്ഞിട്ടില്ലല്ലോ സംഭവം.
അവിടെ സൗണ്ട് കേട്ട് അവിടെ തന്നെ നിന്നൊന്നും ഉണ്ടാവൂല. അത് പല സ്ഥലത്തേക്ക് മാറും. അങ്ങോട്ട്
ഇവിടെ ഇങ്ങോട്ടേ അല്ല, ഞാനേ ഇതാ ഇവരോട് പറയട്ടെ, ഞാനിവിടെ ക്യാമറ ആംഗിളിൽ വെച്ചിട്ട് നടന്നു വരുമായിരുന്നു ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
സ്ഥലത്ത് അവിടെ തന്നെ ഒന്നും ഉണ്ടാവൂല, അത് വേറെ സ്ഥലത്തേക്ക് മാറും. അത് ബാഗിലല്ലേ
അപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് മറ്റേ ലെപ്പേർഡിൻ്റെ പോലത്തെ സൗണ്ട് കേട്ട്.
അതുണ്ട്, അതിനി പിടിക്കുക എങ്ങനെടാ?
അപ്പോൾ ഞാൻ തിരിഞ്ഞോടി.
നമ്മളെ ഒരു സാധനം കയ്യിൽ വെക്കാൻ വടി പോലും കയ്യിൽ.
തിരിഞ്ഞോടിയപ്പോഴത്തേക്ക് ആ വളവിൽ ഇവരെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരാ സൗണ്ട് കേട്ടിട്ട് അവിടെ സ്റ്റക്കായി നിൽക്കുമ്പോഴാണ് ഞാൻ പിന്നെ അവിടെ എത്തിയത്.
ഞാൻ അപ്പോഴേ പറഞ്ഞു ഒരു സാധനം കയ്യിൽ.
ഭാഗ്യത്തിന് ഒന്നും ആയിട്ടില്ല.
നീ വാ, നമുക്ക് അങ്ങോട്ട് പോണ്ടല്ലോ.
ഇനി അങ്ങോട്ട് പോണോ? ഏ അങ്ങോട്ട് പോണ.
ക്യാമറ കട്ടാക്കല്ലേ,
ആ റൂട്ട് പോണ്ടോ, ആ റൂട്ട് പോണ്ട സതി.
നമുക്ക് ആ സൈഡിൽ ആ സൈഡിൽ നിൽക്കാം, ആ സൈഡിൽ നിൽക്കാം.
ക്യാമറ കട്ടാക്കരുത് കേട്ടോ.
ഏ ആ സൈഡ്, ആ ഓക്കെ, ആ സൈഡിൽ നിൽക്കാം.
ഇല്ലല്ല, ക്യാമറ കട്ടാക്കണ്ട, എന്തെങ്കിലും കുടുങ്ങിയാൽ ചിലപ്പോ കിട്ടും. ബാ ബാ.
ഓക്കെ,
എടാ ആ ബാഗിൽ മറ്റേ ഇതുണ്ട് നോക്കണം.
അവിടെ പോട്ടാ. പെട്ടെന്ന് സ്പീഡിൽ നമ്മൾ സ്പോട്ടിലെത്താം. അവിടെ നിന്ന് ക്യാമറ റെക്കോർഡ് ചെയ്യലും പിടിക്കലൊന്നും നടക്കൂല. ഏ ഞാൻ ഈ ജീവിതത്തിൽ ഇന്നേ വരെ ഇതുവരെ ഇത് ഇതുപോലെ പേടിച്ചിട്ടില്ല കേട്ടാ, ഇതുവരെ ഇങ്ങനെ പേടിച്ചിട്ടില്ല. ഓ വാ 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 വാ, നമ്മൾ സ്പോട്ടിലേക്ക് പോയിട്ട് അവിടെ
എന്തായാലും ക്ലിയറായിട്ട് നമ്മൾ നല്ലൊരു കാഴ്ച ഉണ്ട് അല്ലേ?
നല്ല കാഴ്ച ഉണ്ട്. ആ എന്താ സ്ഥലല്ലേ,
നല്ല ഹാപ്പി വരാൻ മോനെ. ഇത് നോക്കണേ, സൂക്ഷിക്കണേ.
സൂപ്പർ സ്ഥലാട്ടാ.
അവിടെ ഇരിക്കാൻ പറ്റുന്നു.
എന്താ വ്യൂ അല്ലേ ഇവിടുന്ന് മൊത്തം വയനാട് കാണാൻ പറ്റില്ല അല്ലേ?
ഇതൊന്നും കാണാൻ പറ്റില്ലല്ലേ?
മൊത്തം കാണും, മൊത്തം കാണണമെങ്കിലേ മൊത്തം കാണല്ലേ ഐക്കിലുള്ള
ഏഹ് ഇതേ ഇതേതാ ഭാഗം കാണുന്നത്? ഇത് ഇത് ഏകദേശം ബത്തേരി ടൗണെല്ലാം കാണുന്നുണ്ടോ?
ആ ബത്തേരിയൊക്കെ കാണാം. ബത്തേരി, അമ്പലവയലും മീനങ്ങാടി.
എല്ലാം കാണും അല്ലേ?
നമുക്ക് ഇവിടെ തന്നെ സെറ്റ് ആക്കിടന്നാ അല്ലേ?
ആ ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം. ആ
സെറ്റ് ചെയ്യണോ?
ആ
പിന്നെ സെറ്റ് സെറ്റ് ചെയ്യാണ്ട് ഇപ്പൊ ഈ
എല്ലാം മറന്നു പോയ
അതിന് തീയിട്ട് കിടക്കാം.
എല്ലാ മോനെ വന്ന വഴിക്ക് തിരിച്ചു പോകാൻ പറ്റുമോ?
തിരിച്ചൊന്നും പോകാൻ പറ്റില്ല. ഞാനൊറ്റയ്ക്ക് പോവില്ല.
ആ പിന്നെ അല്ല പുലി
ഞാൻ നിങ്ങളെ കൂട്ടാതെ ഞാനങ്ങനെ പോവാ. നിങ്ങളെവിടെ ഒറ്റക്കിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റില്ല.
നിന്നെന്തായാലും നീ എന്തായാലും വിടും, ഇവരെന്തായാലും വിടാൻ
പുലി പുലിമടയിലെത്തിയാല് അല്ലല്ല പുലി പുലിമടയിലെത്തിയാലും അവിടുന്ന് തിരിഞ്ഞോടാൻ പാടില്ല.
എനിക്ക് നിങ്ങളെ നിങ്ങളെ രണ്ടാളും എനിക്ക് ഒറ്റക്കിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റൂല.
വേറെ ടെന്റ് കയറിയിട്ട് അവിടെ സ്കൂട്ടാ.
തീയിടുക. അതന്നെ, നമ്മൾ പോയി മൂന്നാളും പോയി വിറക് പെറുക്കുക.
ആ അത്ര തന്നെ. ആ
ആ ഒറ്റയടിക്ക് എനിക്ക് രണ്ടാളിട്ടിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
കലാസ് വാ.
കുറച്ച് വെള്ളം കുടിക്കട്ടെ മോനെ, നന്നായിട്ട്.
അടി
ഞാൻ പോവൂല.
ഇവൻ പോവില്ലട്ടാ.
ഞാനങ്ങനെ ഇവരെങ്ങനെ വഴിയിലിട്ടിട്ട് പോവാ? ഞാനങ്ങനെ പോകൂല ഒരിക്കലും. ഞാൻ ഞാൻ നിങ്ങളെ ഒറ്റക്കാക്കിട്ട് ഇല്ലല്ല, അതുകൊണ്ടല്ല, എനിക്ക് നിങ്ങളെ ഒറ്റക്കാക്കിട്ട് പോകുന്നതിന് ഞാൻ എന്ത് ഉത്തരവാദിത്തല്ലേ?
നിങ്ങളെന്തായാലും പോവില്ലല്ലോ, നിങ്ങൾ പുടി പിടിക്കൂലേ? എന്റെ മോനെ, അവര് അപ്പുറത്തെ സൈഡില് പിന്നെ ടെന്റ് സെറ്റ് ചെയ്യാണ്. അപ്പൊ ഞാൻ ഈ സ്പോട്ടിൽ ഒന്ന് വേഗം ടെന്റ് സെറ്റ് ചെയ്യട്ടെ. ഏഹ് ഇപ്പൊ ഇവിടെ ആ ഈ ഒരു പിന്നെ എന്താ പറയുക ലെപ്പേർഡിന്റെ അപ്പിയറൻസ് കണ്ടതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ടെന്റ് കയറിയിട്ട് അവിടെ ഫയർ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ റിസ്ക്കാ. അപ്പൊ ഞാൻ ടെന്റ് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ടെന്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ബാഗ് എടുത്ത് വെക്കണം, അല്ലെങ്കിൽ ഈ കാറ്റത്ത് ടെന്റ് മാറിയിട്ട് നേരെ ബത്തേരി എത്തും. ഈ ബാഗ് എടുത്തിട്ട് ടെന്റ് അവിടെ ടെന്റ് ഏ പിടി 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 പിടി
എന്റെ മോനെ,
പതുക്കെ പതുക്കെ പതുക്കെ.
ടെന്റ് ഇപ്പൊ ബത്തേരി പോവാൻ.
ഏടോ എന്റെ ഇപ്പൊ ബത്തേരി പോയനെ. ഒരു കാര്യം ചെയ്യ്, ബാഗ് എടുത്ത് നോക്ക്.
ഏ അതെ ബാഗ് ഞാൻ എടുക്കായിരുന്നു.
അതിന്റെ ഉള്ളിൽ വേഗം വെക്ക്.
നോക്കണട്ടോ, പോയ താഴെ കിട്ടൂലേ.
ഏ ആ അതെ അതെ അതെ,
ഇതൊക്കെ താഴെ പിടിക്കരുത് കേട്ടോ, താഴെ കൊക്കാണ്.
ഇതാ ദൂരെ പോണ്ടാട്ടാ.
നോക്കണട്ടോ, നോക്കട്ടോ.
ആ ആ
അല്ല ശരിക്കും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ശരിക്കും പേടിയില്ലേ?
ആ എനിക്കാ പേടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
നോക്കി പോടാ. ഈ സാധനം കിട്ടുമോ നോക്കടാ.
എവിടാ ഇതന്നെ
അത് ഇതാ ആ ഇത് കിട്ടും, പക്ഷെ അങ്ങോട്ടേക്ക് കൊക്കയാ.
താഴേക്ക് കിട്ടില്ല.
ഇത് അമർത്തിയിട്ട് പൊട്ടിക്കുമ്പോ അങ്ങോട്ടേക്ക് പോവാതെ നിന്നായി.
ഇത് പിടി, ഇത് കിട്ടുമോ നോക്കാം. ഇത് പിടി, ഇത് പിടി,
ഇതാ സതീഷ് അങ്ങോട്ട് മാറിക്കോ.
ഇല്ല അവിടെ പിടി. ഇങ്ങോട്ട് വിളിക്കേ. ഏ
കേട്ടോ നോക്കിയേ,
എന്നിട്ടോ വലിക്കട്ടെ വലിക്കട്ടെ, ഒന്ന് തള്ളു.
ആ
നോക്കട്ടെ,
ആ കൈ നോക്കണേ.
പതുക്കെ പതുക്കെ പതുക്കെ. എന്തായാലും കുറച്ചു നേരം കത്തുള്ള വിറകുണ്ട്, നല്ല കട്ടിയാ.
ആ അത് മതി.
എന്തായിരിക്കും മരം?
നോക്കിട്ടോ, ഞാൻ ചോട്ടാ
ഇതും കിട്ടണോ ശരിക്ക്?
സംഭവം നല്ല മരമാണ്.
ഇതും കിട്ടില്ലേ?
നോക്കാം. വേണ്ട,
അവിടെ. ഇനി ഇതൊന്ന് പിടി ശ്രദ്ധിക്കാം. ഇത്
നിക്ക് എനിക്ക് പിടുത്തം കിട്ടില്ല.
ആ പിടി.
ആ കൈ കൈ മാറ്റിക്കോളെ, കൈ മാറ്റിക്കോ.
നിക്ക് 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 നിക്ക്
ഒരു
ആ ആ കൈ കുടുങ്ങാതെ നോക്ക്.
നിക്ക് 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 നിക്ക്. എന്റെ കൈ എന്റെ ഉള്ളിൽ കുടുങ്ങി. നീ എന്റെ കൈ
ആ ഒരു ചവിട്ടി കിട്ടിയാ പോയി, അത് പോയി. അപ്പൊ അതായില്ലേ
കൂടി വീഴും.
മോനെ, മാലയാണ് എനിക്ക് വേണ്ടത്. ഈ മാ
ആ മാല നമുക്ക് എടുക്കടാ. പതുക്കെ പതുക്കെ. അല്ലോ പതുക്കടാ, നീ നിക്കണത് നടക്ക കമ്പിമില്ല.
നിക്ക്, അതെ അതെ, പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. മാല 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 പൊട്ടി മാല പൊട്ടിക്കല്ലേ, മാല പൊട്ടിക്കല്ലേ, മാല മാല പൊട്ടിക്കരുത്, മാല പൊട്ടിക്കല്ലേ, മാല പൊട്ടിക്കല്ലേ.
മാല കളയൂല പൊന്നെ, ഞാൻ പൊന്നിന് തരാ. ഇല്ല, മാല എടുത്തരാ, മാല എടുത്തരാ.
മെല്ലെ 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 മെല്ലെ.
മാല? ഇതാ അവിടുന്നേ വരുന്നുണ്ടല്ലോ, അവിടുന്ന് കട്ട് ചെയ്തായി.
അതാ അതാ എന്നാലും ഇത് വേറൊരു മാലയാണ്.
ശരി ശരി, ഓന്റെ
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, മതിയല്ലേ?
മാലയ്ക്ക് മാല പോരാ പോരാ, എനിക്ക് രാവിലെ വരെ കിടക്കാനുള്ളതാ, മതിയല്ലോ എന്നാ.
ആ ഇതിങ്ങാന്നേക്ക് ഞാൻ കൊണ്ടുപോ അല്ലേ?
നോക്കി നോക്കി നോക്കി,
പഠിത്തം നമുക്ക്
ഇതില് മുള്ളുണ്ടേ, കണ്ണിൽ കണ്ണിൽ കണ്ണിലടിക്കാൻ നോക്കണേ.
അല്ലേ? ശരിക്കും ശരിക്കും ഇവിടെ
ഓരോരുത്തർ ഓരോരുത്തർ പോ. മുള്ള്
ഈ വിറക് എടുക്കാം.
വലിയ ഭാഗ്യമാണ്. നല്ല ഉണങ്ങിയതാണ്. ഈ ഈ സംഭവം ഉണ്ട്, ഇതെങ്ങനെ വലിയ കണ്ടോ?
മാല നമുക്ക് രാവിലെ എടുത്താ പോരെ? രാത്രി തന്നെ എടുക്കണം അത്.
ഓനത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതാണ്, ഇഷ്ടപ്പെട്ട. നീ ആ വിറകും കൂടി എടുത്തിട്ട് വാ.
മതി മതി മതി. ഇനി ഇനിയുള്ളത് ഇനിയുള്ള മാല ഞാൻ രാവിലെ എടുത്തോളാം.
കൊണ്ടത് ഞാൻ എടുത്തോളാം, അതുകൊണ്ടാ വിറകും
ആ വിറകുണ്ടോ? കഴിഞ്ഞോ? വിറക് കഴിഞ്ഞോ?
നോക്കി കേട്ടോ. അതിവിടെ എന്താ എന്തായിട്ട് പറഞ്ഞ
തീ ഇവിടെ ഇടല്ലേ? ഇവിടെ തന്നെ അല്ല അല്ലേ?
ഇവിടെ അല്ലേ?
ഇവിടെ അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞ സ്ഥലം ഇവിടെ തന്നെ അല്ല?
ആ പിന്നെ എന്താ പറയാ, ഇവിടെ ആകുമ്പോ ഒരു സ്പേസും ഉണ്ട്, നമുക്ക് കാറ്റ് വന്ന പ്രശ്നം
ആ സ്പേസും ഉണ്ട്. അതെ, കാറ്റിപ്പം കുറവുണ്ട്. അപ്പം നമുക്ക് ടെന്റിന് ടെന്റിന് മേലെ തീ അങ്ങോട്ടേക്ക് വരുമോ? ഇല്ല.
ഇവിടെ തന്നെ.
ആ ഇവിടെ തന്നെ അല്ല അല്ലേ? അപ്പം തീൻ്റെ സെറ്റ് ആക്കാം.
ഓ.
ഓക്കെ. എൻ്റെ ടെന്റിന് നല്ല വിൻഡോ വ്യൂ ആണ്ട. എങ്ങനെയുണ്ട് വ്യൂ? എങ്ങനെയുണ്ട്? ഇതാണ് ഈ ടോപ്പിൽ നിന്ന് കാണുന്ന നൈറ്റ് വ്യൂ.
അതിനൊപ്പം വിറക് വെക്കും. അപ്പൊ ഞാൻ
എന്താ തീടാ?
വാ ഇരി. ആണല്ലേ?
എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
ഇതാ ഹെൽപ്പ് തന്നെ.
ഞാൻ അവിടെ ടെന്റിലിരുന്നിട്ടേ ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള വ്യൂ നോക്കി ഇങ്ങനെ ഇരിക്കായിരുന്നു.
കാഴ്ചകൾ കാണരുത് അല്ലേ?
സൂപ്പറാട്ടാ. ആ ശരിക്കും നിങ്ങൾ ഫ്ലൈറ്റിൽ പോയിട്ടുണ്ടോ? ഫ്ലൈറ്റിൽ നിന്ന് താഴെ നോക്കുമ്പോഴുള്ളൊരു ആ ഫീൽ
ആ ഒരു ഫീലിംഗ്
അടിപൊളിയല്ലേ?
സൂപ്പറാ.
കാറ്റുണ്ടാവും, അതുപോലെ ഫ്ലൈറ്റ് പോകുന്ന പോലെ കാറ്റുണ്ടാവും.
അതെ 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 അതെ. കാറ്റു ഫ്ലൈറ്റിലെങ്ങനെ കാറ്റ് വരാ വിൻഡോ.
ഫ്ലൈറ്റ്
ഉദ്ദേശം എന്താ അറിയോ?
ആ
ഉദ്ദേശിച്ചത്
ഇപ്പൊ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാല്
ഭയങ്കര പുക.
ഉദ്ദേശിച്ചത് വേറൊന്നുമില്ല,
കാറ്റ് വരില്ലേ, കാറ്റ്
ആ
കാറ്റ് നന്നായിട്ട് കാറ്റ് വരും.
വരുമ്പോ ടെന്റിനകത്ത് കയറി ഇരുന്നിട്ട് ഒരു ഹോൾ ഇടുക ടെന്റിന്, എന്നിട്ട് കാല് രണ്ടും മാത്രം ടെന്റിന്റെ ഉള്ളിൽ വെളിയിലിടുക.
ആ ആ ഉം
എന്നിട്ട് കാറ്റത്ത് പാറി പോകുമ്പോ ആ ഒരു ഫീലിംഗ് കിട്ടുന്ന.
അതെങ്ങനെ അതെങ്ങനെയാ?
അതായത് അല്ല അതല്ല, നിങ്ങൾ ഫ്ലൈറ്റിൽ നിങ്ങൾ മിലിറ്ററിക്കാരനല്ലേ?
പക്ഷെ ഫ്ലൈറ്റിന്റെ മിലിറ്ററി അല്ല ഫ്ലൈ
അല്ല നിങ്ങള്
നമ്മളൊരു
അത് വിട് അത് വിട് അത് വിട് അത് വിട്.
അല്ല അല്ല അതല്ല പോട്ടെ, സാധാരണ പിന്നെ മേലിന്ന് പാരച്ചൂട്ടിൽ ചാടുന്നതൊക്കെ കാണാറുണ്ട്.
ഉം ഉം
അപ്പൊ ഈ പാരച്ചൂട്ടിൽ ചാടുന്ന സമയത്ത് ഇങ്ങനെ തൂങ്ങിയിട്ട് കാലൊക്കെ താഴ്ത്തി തൂക്കിയിട്ടിട്ടുണ്ടല്ലോ ചാടുമ്പോ.
ഉം അതെ. ഉം
അപ്പൊ ഈ ടെന്റിന്റെ അവിടെ രണ്ട് മൂന്ന് ഓട്ടം ഉണ്ടാക്കിയിട്ട് അതിൽ കൂടെ താഴേക്ക് കാലും തൂക്കിയിട്ടിട്ട് ഇരുന്നാൽ മാത്രം മതിയാവും. കാരണം അത്രയ്ക്കും കാറ്റാണ് ഇവിടെ, താഴേക്ക് പറന്നാ പോകും.
അല്ല ഞാൻ പറയുന്നത് നിങ്ങൾ പറഞ്ഞതും ഫ്ലൈറ്റും തമ്മിൽ എന്താ ബന്ധമുള്ളതെന്നാ ഞാൻ ചോദിക്കുന്നത്.
അല്ല, കാറ്റ് വെച്ച ബന്ധം, കാറ്റ് പാരച്ചൂട്ടും കാറ്റായിട്ട
ഇവൻ കാറ്റുമായിട്ടാ ബന്ധം, ഞങ്ങള് ബന്ധപ്പെടുന്ന കാറ്റുമായിട്ട്.
ഓ അങ്ങനെ.
കാറ്റ് വെച്ചു.
ഞങ്ങൾ ഫ്ലൈറ്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ കാറ്റിന്റെ കാര്യം പറഞ്ഞ പിന്നെ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാകുക.
അല്ല, ഫ്ലൈറ്റിൽ നിന്നുള്ള കാഴ്ചനെ പറ്റി നിങ്ങൾ പറഞ്ഞു, ഫ്ലൈറ്റിൽ നിന്നുള്ള കാറ്റിനെ പറ്റി ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ വ്യത്യാസം.
ആ
രണ്ടും കായലാണ് തുടങ്ങുന്നത്.
ചങ്ങായി പരസ്പരം
ഞങ്ങൾ വിട്ടു തരൂല, ഞങ്ങൾ അങ്ങനെ വിട്ടു തരാൻ ഉദ്ദേശിക്കുന്നില്ല.
പോരെ?
ആള് ഫുഡ് ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ നോക്കാം. എൻ്റെ അടുത്ത് ബർഗേഴ്സ് ഉണ്ട്, ബർഗേഴ്സ് അല്ല ബൺ ഉണ്ട്. അതിനെ കൊണ്ട് ബർഗേഴ്സ് ഉണ്ടാക്കാം. അവർക്ക് നാലെണ്ണം ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അവർ തിന്നുമെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. പാത്രങ്ങളുണ്ട്. പാത്രങ്ങൾ ഫ്രൈ ചെയ്യാനുള്ള പാത്രങ്ങളാണ് വേണ്ടത്. ബാക്കി ഇതിൻ്റെ ആവശ്യമില്ല. പ്രാവശ്യം ഇത് ഉപയോഗിക്കാം, ഈ ഫ്രൈ ചെയ്യുന്ന പാത്രം. ചീസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ചീസ് ഞാൻ ഇങ്ങ് വരുമ്പോൾ വണ്ടിയിൽ വെച്ച് മറന്നുപോയി. വണ്ടീൻ്റെ ടാങ്കിൻ്റെ മേലയിലൊരു പോക്കറ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് വെച്ചിട്ട് മറന്നുപോയി. ഇനിയിപ്പോൾ തിരിച്ചു പോയി എടുക്കാനൊന്നും പറ്റില്ല, നല്ല ലോങ് അല്ലേ. അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യാം, ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ബൗളിൽ മുട്ട ഒന്ന് പൊട്ടിച്ച് ഇതാക്കണം. എഗ്ഗുണ്ടല്ലോ, എഗ്ഗൊന്ന് പൊട്ടിച്ചിട്ടേ സോൾട്ട് ഉണ്ട്, കുറച്ച് സോൾട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി പൊട്ടിച്ചെടുക്കണം. മുട്ട ഇതാക്കിയത് ഇവിടെ വെക്കട്ടെ. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഏകദേശം ചൂടായി കേട്ടോ. മുട്ട ഒഴിച്ചു കൊടുക്കട്ടെ. മുട്ട ഇതിൻ്റെ അകത്ത് തന്നെ ടൊമാറ്റോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു പേട്ടി പോലെ ആവുമല്ലോ.
ഇതിന് വെള്ളം വേണേ കൊടുക്കാം, ഇതിനെന്ത് വേണേ കൊടുക്കാം. ഇവിടെ ഒന്നുമില്ല. ഇപ്പൊ വരുമ്പോ മന്തി കയറ്റിട്ട് വന്നതെന്താ ഒന്ന് ഇറങ്ങി നമ്മൾ ആർക്കും
നന്നായി ചൂടാകുന്നുണ്ട് കേട്ടോ. തീ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ഇത് ഒട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, സ്മൂത്തായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഒന്ന് പരത്തിയെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് മയോണൈസ് സ്പ്രെഡ് ചെയ്തിട്ട് ഗ്രീൻ ചില്ലി സോസ്
ഈ മാതിരത്തെ മാറില്ലാതെ പിടിക്കില്ല.
കുറച്ച് മതി. ടൊമാറ്റോ സോസ് ഉണ്ട്, ടൊമാറ്റോ സോസ് കുറച്ച് ഇട്ട് കൊടുക്കാം ഒരു ടേസ്റ്റിന് വേണ്ടി, ചെറിയൊരു സ്വീറ്റ്നെസ് വരുമല്ലോ. ബൗളിൽ വെച്ചിട്ട് വേറെ വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ടാട്ടാ.
അല്ല, എന്താ കാരണം? ഇത് സ്വർണ്ണം
ഈ സാധനം എടുത്തിട്ട് മിക്സ് ചെയ്യാം.
കാക്കപ്പൊന്നാണ്. സ്വർണം ഉരുക്കുന്ന ആള് പറയുന്നത് ഇത് സ്വർണ്ണമല്ല, ഇത് കാക്കപ്പൊന്നാണ്. ഇത് എടുത്ത് തന്നവൻ പറയുന്നത് ഇത് കാക്കപ്പൊന്നല്ല സ്വർണ്ണമല്ല. പിന്നെന്താ?
ഞാൻ ഈ ചീസ് കൊണ്ടുവന്നത് വണ്ടിയിൽ വെച്ച് മറന്നു പോയതാട്ടാ. അതുകൊണ്ട് തൽക്കാലം ഉള്ളതിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ.
അപ്പോൾ ബർഗർ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒപ്പിക്കൽ ബർഗർ ആക്കിയിട്ടുണ്ട് കേട്ടോ. എഗ്ഗ് ഓംപ്ലേറ്റും പിന്നെ ടൊമാറ്റോ ഒക്കെ ഇട്ടിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ബർഗർ. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഉം കുഴപ്പമില്ലടാ, ഞാൻ ഷെഫായി. ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്നിട്ട് ഇതേപോലെ ബർഗർ അല്ലാണ്ട് പിന്നെ എന്താ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ബർഗറിന് കൂടിയുള്ള ഓംലെറ്റ് ഇല്ലാത്തതുണ്ട്. അവർ കഴിച്ചിട്ട് വന്നതെന്നാ പറഞ്ഞത്. അപ്പോൾ അവർക്ക് വേണ്ട, ഞാൻ രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല. ഇപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഫുള്ളായിട്ട് നിൽക്കണ്ടല്ലേ. അപ്പോൾ ഈ ബർഗറും കൂടി ഉണ്ടാക്കിയിട്ട് ഇത് ഈ പാത്രം കാലിയാക്കിയിട്ട് കഴുകി വെക്കാമല്ലോ. അപ്പോൾ ബർഗറും ഇതൊക്കെ കഴിച്ചു, പാത്രങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. ഇനി അവരവിടെ ഇരുന്നിട്ട് കാപ്പി ചുടുന്നുണ്ട് കനലിൽ. അപ്പോൾ അത് പോയിട്ട് എൻ്റെ കപ്പിൽ പോയിട്ട് ഒഴിച്ചിട്ട് അവിടെ നിന്ന് കുടിക്കാം. ഓക്കെ, അവിടെ പോയിട്ട് കാപ്പി കുടിക്കട്ടെ. ഹലോ, എന്തുണ്ട്?
ആ, നമസ്കാരം, ഇരിക്കൂ.
എന്തായി?
അവിടെ ഞാൻ ബർഗർ കഴിച്ചു.
ആ അതാ നിങ്ങൾ കഴിച്ചല്ലോ അല്ലേ?
അപ്പോൾ അല്ല, അത് കൈ കഴിച്ചേ
അല്ല കഴിച്ചല്ലോ.
നിങ്ങളെ ബട്ടർ കാണുന്നില്ല എന്ന് പറഞ്ഞ് ബട്ടർ കാണുന്നില്ല എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ.
നിവർത്തിയുള്ളൂ. ഏ അതെ, ചീസ് വണ്ടിയിൽ വെച്ച് മറന്നുപോയി.
അല്ലെ? കാ കാട്ടുപൂച്ച എന്തെങ്കിലും കൊണ്ടുപോയോ ഇനി ഇവിടെ വെച്ചിട്ട്?
അല്ലല്ല, ചീസ് വണ്ടിയിൽ വെച്ച് മറന്നുപോയി ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ. അപ്പോൾ ഇനി തിരിച്ചു പോയി എടുക്കലൊന്നും പറ്റില്ലല്ലോ.
എന്തത്?
ഇത് കേക്ക്
അയ്യോ, ഞാനും കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു കേക്ക്, ആ വണ്ടിയിലായി പോയി.
എന്നിട്ടാ അതെ
അത് കുഴപ്പമില്ല.
ആ ഇത് കുഴപ്പമില്ല, അത് ഞാൻ കഴിച്ചോളാം കഴിച്ചോളാം ആയിക്കില്ല, അവിടെ വെക്ക്.
അല്ല ഇപ്പൊ എടുക്കാനായിട്ട് അല്ല ഏയ് ആ അത് കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് ഇയാൾ എടുത്താൽ കൊടുക്കണേ.
സമയമാട്ടെ, സമയം ഇനിയും കുറച്ച് ബാക്കിയുണ്ട്.
അതല്ല, വണ്ടിയിലായി എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു വിഷമം തോന്നി.
സമയമാകാൻ ഇനിയും കുറച്ച് ബാക്കിയുണ്ട്.
അത് കുഴപ്പമില്ല, നിങ്ങൾ തിന്നോളി.
അപ്പൊ അതുവരെ നമുക്ക് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കാം, കാപ്പിയും കുടിച്ചിട്ടേ.
അതല്ലേ വണ്ടിയിലാന്നുള്ള പറഞ്ഞപ്പോ പിന്നെ
അപ്പൊ മറ്റേ ഇന്നസെന്റ് പറഞ്ഞ മാതിരി ഞാൻ കപ്പും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ.
ഇത് തിരക്കട്ടെ.
സമയമായില്ലേ?
ശരിക്കും ഇങ്ങനെ
സമയം എത്രയായി?
നോക്ക് സമയം നോക്ക്.
പുറകില് മാത്രം.
സമയം പതിനൊന്ന് അമ്പത്തഞ്ചായി.
അമ്പത്തഞ്ചോ?
ആ അമ്പത്തഞ്ചായി.
അമ്പത്തഞ്ചോ എന്നാ എടുക്കടാ.
എടാ വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്.
എടുക്ക്.
അപ്പൊ നമ്മള് പറയുന്ന നമ്മളെ പ്രേക്ഷകരോട്
ആ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ്.
ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ്.
അപ്പോൾ തേർട്ടി ഫസ്റ്റ് ഡിസംബർ ആണ്.
ആ
അപ്പോൾ പതിനൊന്ന് അമ്പത്തഞ്ചായി, അഞ്ച് മിനിറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ പരിപാടികൾ നടത്തിയിട്ട് ആ ആ ഈ വർഷത്തെ പിന്നെ എല്ലാ നന്മക്കുമുള്ള ആഘോഷം, ആ അടുത്ത വർഷം ഇതിലും നന്നാവാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും
നമ്മളെ പരിപാടി പരിപാടി എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ അല്ലേ ഒരു വർഷം. അതെ നല്ലൊരു അതെ അതെ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച്
വേറൊന്നില്ല. ആ അതെ, അതെ അതെ.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയൊരു ആഘോഷം അല്ലേ?
അപ്പോൾ ഇത് നമ്മുടെ സതീഷ്
സതീഷ് വയനാട്.
സതീഷ് വയനാട്
സതീഷ് വണ്ടിയും വലയും എന്ന് പറഞ്ഞ യൂട്യൂബറാണ് വയനാട്ടിലുള്ളത്. മൂപ്പരെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പണിക്കാരൻ നൗഷാദ് എന്നാണ് പേര്. പിന്നെ രണ്ടുപേരും യൂട്യൂബറാണ്, ഞാനും ഒരു ചെറിയൊരു യൂട്യൂബറാണ്. അപ്പോൾ
ചെറുതൊന്നല്ല, വലിയ യൂട്യൂബറാണ് കേട്ടോ.
അങ്ങനെ മൂന്ന് പേരും യൂട്യൂബർ തന്നെ.
പിന്നെ
അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ സുഖദുഃഖങ്ങളോട് കൂടിയിട്ട് കടന്നുപോയെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറില് വളരെ ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഏറ്റവും ഉന്നതിയിലേക്ക് വളരെ ഉയരങ്ങളിലേക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് നിങ്ങൾ
അപ്പം അതെ അതെ അതെ
അപ്പൊ ദേ ഞാൻ
ഞങ്ങളെ മൂന്ന് പേരെയും
ആ
രണ്ടാക്കും.
സപ്പോർട്ട് ചെയ്യണം.
ഇതേ ചോക്ലേറ്റ്
അതെ ആ അതെ ചോക്ലേറ്റ്
മധുരം അങ്ങോട്ട് കൊടുത്ത് കഴിക്കട്ടെ സാറ്.
ന്യൂ ഇയർ ആഘോഷം.
ഞാൻ കഴിക്കും. ഞാൻ പറഞ്ഞെടുക്കട്ടെ.
അപ്പൊ ഞങ്ങള്
അതെ അതെ.
അപ്പൊ ഈ ഈ വർഷത്തെ ലാസ്റ്റ് അല്ലേ?
ആ ഈ വർഷത്തെ മധുരം മധുരം.
ഈ ലാസ്റ്റ് മധുരം
അപ്പം സമയം
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മധുരം സന്തോഷത്തോടെ കഴിക്കുകയാണ് കേട്ടോ.
സമയം ഇനി ഒരു മിനിറ്റ് ഉണ്ട്.
ഒരു മിനിറ്റോ?
ആ ഒരു മിനിറ്റ്.
ഏ
ആ
ഒരു മിനിറ്റ്, അപ്പൊ
ആ ഓക്കെ.
ഞാൻ മറ്റേ പടക്കം എടുക്കട്ടെ കേട്ടോ.
ആ പടക്കെടുക്കാം.
ആ വേറെ ആ ഒരു മിനിറ്റിൽ വേഗം.